ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഊട്ടി യാത്രേൻ്റെ രണ്ടാം പാർട്ടാണ് ഈ വീഡിയോ. അങ്ങനെ വയനാട്, മസിനഗുഡി ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഊട്ടിയിലെത്തി. ഊട്ടി ചുരം കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഒരുപാട് വന്യമൃഗത്തെ കണ്ടു, ആനയെ കണ്ടു, മാനിനെ കണ്ടു, പിന്നെ കുരങ്ങനെ കണ്ടു, പിന്നെ പോത്തിനെ, ചെമ്പോത്തുണ്ടല്ലോ അതിനെ കണ്ടു. അങ്ങനെ കുറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. ഇനിയും ഉണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണാം, എൻജോയ് ചെയ്യുക.
In two hundred meters, turn right onto Bettams Road. Take the next right onto Bettams Road. Right.
Destination complete. ഇനി എവിടത്തേക്ക് പോകണം എന്ന് മാത്രം തീരുമാനിച്ചു.
പിന്നെ തോന്നിയ പോലെ നോക്ക.
നോക്കണ്ടേ?
അയ്യോ,
എന്തോ ഇതാ
ഇതാ ഊട്ടി എത്തി, ഒന്നും അറിയില്ലേ? വീടെല്ലാം റൂമിന് നല്ല റെന്റ് ആയിരിക്കും.
ഒരു പട്ടി കാണുന്നുണ്ടല്ലേ?
ഇത് മഴക്കോണ്ടേരണ്ടോ?
Hi, what can I
പള്ളി പോയാ ഇന്നൊന്ന്
Goodbye.
Good bye പറഞ്ഞു.
അങ്ങോട്ടേക്ക് പോകാം.
Welcome, Manu.
മുമ്പ് അങ്ങോട്ടേക്ക് പോയതായത് ഓർമ്മയില്ല. പള്ളി ഇങ്ങനെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
എന്നാ മുഖത്തിങ്ങനെ കൊട്ടി. സ്കൂളാന്നല്ലേ?
H H Ramu Babaji, Abu Babaji. ആണ്.
അപ്പുറം അന്വേഷിക്കണം.
അവിടെയാണ് വീട് എടുത്തിട്ട.
അല്ലാതെ കയ്യിൽ കറക്റ്റ്. ഇവിടുത്തെ കാലാവസ്ഥ മാറുമ്പോ
കാലാവസ്ഥ മാറുമ്പോ പുറത്തേക്ക്.
എന്താണ് നമ്മള് മൊത്തം ഡ്രൈ ആയിട്ടല്ലേ ഉള്ളെ. ബോഡി മൊത്തം ഡ്രൈ ആകുമ്പോ കറുപ്പടിച്ചു.
എന്നാ വണ്ടീന്റെ ബാക്കിൽ വെക്കാൻ പറ്റുമോ? എന്നാ വണ്ടി നേരെ കൊണ്ടുപോകണം.
ഫ്ലവർ ഷോന് വാങ്ങി ഈ ഫ്ലവറാണ് നമ്മൾ വാങ്ങിക്കാണ്.
ഇതാ നോക്ക്.
എനിക്ക് ഓർമ്മ ചെടിയൊക്കെ കണ്ടു ഞാൻ പൊട്ടിക്കാൻ.
അതെന്തോ ഗുളികയല്ലേ?
ഗുളിക ഗുളിക.
അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. റൂം എടുക്കാൻ വേണ്ടിയിട്ട് അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊരു റൂം കിട്ടി. ആ റൂമാണ് കേട്ടോ ഇത്. നല്ല പൊളി വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് റൂം കാണാൻ. ഇവിടെ മൂന്ന് റൂമാണ് ഉള്ളത്. അതിൽ രണ്ടടുപ്പിച്ചിട്ടുള്ള റൂം തന്നെ നമുക്ക് കിട്ടി. അതിനിപ്പുറത്തേൽ ഒരു ഫാമിലി ഉണ്ട്, അവർ പുറത്ത് പോയിട്ടാണുള്ളത്. അതാണ് മോളെ റൂം. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ റൂം ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ഇപ്പുറത്തൊരു റൂമുണ്ട്. ഇത് വേറെ ഒരു ഫാമിലി ഉണ്ട് ഇതിൽ, അവർ പുറത്ത് പോയിട്ടുള്ളത്.
ഇനി ഞാൻ തന്നെ പൊതുവിട്ടിന്
അങ്ങനെ ഈ റൂമിലെ കാഴ്ചകൾ ഇതാണ് ഗൈസ് നമ്മളെ റൂം.
അല്ല.
ബാത്റൂം കാണിച്ചുതരാം. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. ചൂടുവെള്ളമുണ്ട് ഗൈസ്, ഊട്ടിയാണ്. കൊണ്ടുവന്ന ലഗേജ്. ഇവിടെ ഒരു മേശയുണ്ട്, ഒരു സ്റ്റൂളുണ്ട്, കണ്ണാടി, ഇനി ഇതാ ബെഡ്. ഇത് നമ്മൾ കൊണ്ടുവന്ന ബാഗ്. ഇനി ഇവർ തന്ന കർച്ചീഫ്, സോപ്പ്, പേസ്റ്റ്.
കണ്ണാടി, ബ്രഷ്.
ഇതെന്താണ്? ബ്രഷാ. ബ്രഷും പേസ്റ്റും നമ്മൾ കൊണ്ടുവന്നിനി. അടിപൊളി റൂമാണ് കേട്ടോ. എത്രയെന്ന് റെന്റ്? തൊള്ളായിരം പത്ത് എണ്ണൂറിനാന്നല്ലേ. ടി വി ഉണ്ട്, ഫുൾ കർട്ടനാണ്.
തുറക്കണ്ട തുറക്കണ്ട, കൊതുക പുള്ളി.
ഇവിടെ ഒരു ബാൽക്കണി, ചെറിയൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇതാ പൊളി വൈബാണ് മോളെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിറയെ വീടാണ് ഇങ്ങനെ തട്ട് തട്ടായിട്ട്. ഇവിടെ എല്ലാം റൂമാണ് കേട്ടോ റെന്റ്. കുഞ്ഞു കുഞ്ഞു വീടാണ് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഗഫൂർക്കാണ് തുള്ളിക്കളിക്കുന്നുണ്ട്. ഗഫൂർക്കാൻ്റെ കാല് ചെറുങ്ങനെ വീങ്ങിയിട്ടുണ്ട്. ചെറിയ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് നീരുണ്ട്, അതിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അതോടെയാണ് ഇപ്പോൾ ടൂറ് വന്നിട്ടുള്ളത്.
നല്ല ബ്ലാങ്കറ്റ് കൊണ്ടുപോയാലോ?
കൊണ്ട് നല്ല ബ്ലാങ്കറ്റ് അല്ലേ? ഈ ടവലുണ്ടായാലോ നമുക്ക്?
അങ്ങ് പോകുന്നുണ്ട്, അതിന്റെ പൈസ കൂടി പിടിക്കൂല.
നമ്മൾക്ക് ഇതുപോലത്തെ ടവലില്ലേ, ഉപയോഗിക്കലില്ല. അപ്പൊ ഗൈസ് എന്തെങ്കിലും ഒന്ന് പറ.
എന്ത് നീ മിണ്ടാടുന്നു? ഒരേ കളറാതല്ല.
ഇതാണ് കേട്ടോ ബ്രഷ്, കുഞ്ഞു ബ്രഷാ. ഒരു ദിവസത്തേക്കല്ലേ പിന്നെ ഇത്രയല്ലാണ്ട് പിന്നെ എന്ത് തരണ്ടേ, ഉപയോഗിച്ച് അങ്ങ് കളയുന്നതല്ലേ ബ്രഷ്. നാളെ രാവിലെ പല്ലേക്കണ്ടേ?
ഇന്ന് പിന്നെ ബ്രഷിൻ്റെ ആവശ്യമില്ല. വീട്ടിൽ നിന്ന് രാവിലെ പല്ല് തേച്ച് കുളിച്ച് റെഡിയായി ചായയെല്ലാം കുടിച്ച് ആറു മണിക്ക് പുറപ്പെട്ടതാണ്. ഇപ്പം ഇവിടെ എത്തിയത് ഒരു പന്ത്രണ്ടര മണി.
കുറച്ച് സൗണ്ടിൽ പറ.
പന്ത്രണ്ടര മണിക്ക് നമ്മൾ ഊട്ടിയിലെത്തി. രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടിട്ട്
പന്ത്രണ്ടരക്കെത്തി
പന്ത്രണ്ടര. ഇപ്പോൾ ഇവിടെ റൂം റെഡിയായി.
ഇവിടെ എത്തി.
ഇനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ട് വെയിൽ ഒന്ന് വെയിൽ താണിട്ട് വേണം ഒന്ന് കറങ്ങാൻ.
ഇനിയിപ്പോൾ പോണം. നമുക്ക് കുതിരനെ കാണിച്ചു കൊടുക്കാമല്ലോ. അവിടെ ഒരു കുതിരയുണ്ട്. നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. അവിടെ ഒരു വെള്ള കുതിര, ബ്ലാക്ക് കുതിര ഉണ്ട്. ഇതിനെ മറവുകൊണ്ട് കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. അത് കണ്ടോ, അവിടെ ഒരു കുതിരയുണ്ട്, അപ്പുറത്തൊരു കുതിരയുണ്ട്, ഇവിടെ ഒരു കുതിരയുണ്ട്. കുതിരയുണ്ട്. ഹായ് ഗൈസ്, നമ്മളെ റൂമിലെത്തി. ഗഫൂർക്ക് കിടത്തായി. ഇപ്പളെ കിടന്നുറങ്ങിയത്. കറങ്ങാനൊന്നും പോണ്ടേ?
കറങ്ങാൻ പോകാനായിട്ടില്ല, വെയിലുണ്ട്, വെയിൽ താണിട്ട്.
വെയില ഇവിടെ വെയിലായാലും പ്രശ്നമൊന്നുമില്ലല്ലോ. മോളപ്പുറത്തെ റൂമിലുണ്ട് കേട്ടാ, ഹസ്ബൻഡായിട്ട്. നമ്മളിപ്പുറത്തെ റൂമിൽ.
പൊളി വൈബാണ് കേട്ടോ ഇവിടെ. നല്ല തണുപ്പാണ്. ഇപ്പം ഈ ഉച്ച സമയമായിട്ടുള്ളത്. ഉച്ച സമയത്തിന് നല്ല തണുപ്പാണ് ഇവിടെ. നമ്മളെ റൂമിൽ കുറച്ച് കിടന്നുറങ്ങിയിട്ടെല്ലാം പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും നല്ല വിശപ്പ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് ചോറ് തിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കറങ്ങാൻ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുതിരസവാരി കയറി കേട്ടോ.
ആ ഒരു കുത്ത് കിട്ടുമ്പോ മനസ്സിലാവും. കേറുന്ന അറിയില്ല, കേറുന്ന കേറിക്കോ, കേറിക്കോടി. നമുക്ക് രണ്ടാക്ക് കേറാ വാ.
എത്രയാണ്? ഏതിൽ കയറിയാലും ഇരുന്നൂറ്. ടു ഹൺഡ്രഡ് ഇല്ല.
അപ്പൊ எவ்வளோ?
ഇല്ല ഇല്ല, ഹൺഡ്രഡ്. എടാ പാവി, ഹൺഡ്രഡ് എടാ.
டூ ஹண்ட்ரட் குடியாடா, என்ட்ரன்ஸ் வரைக்கும் போயிட்டு
ടു ഹൺഡ്രഡ് ഇല്ല. വാ, പോ, പോ.
അടെ പാവി, അതെന്താ അറിയോ നിങ്ങക്ക്? காசு டுவெண்ட்டி ருபீஸ் ஓனர் வேலை செய்யறாங்க.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ. ഇല്ല ഏട്ടാ, ഇരുന്നൂറ്. ഒരാള് മതി, ഒരാള് മതി.
ഒരാളെ പറ്റൂ.
ആടെ ചവിട്ടി ഇറങ്ങി നേരത്തെ കയറിയ പോലെ.
എന്താ കേറുന്നില്ലേ?
അയാൾക്ക് ഏൽപ്പിച്ചില്ലേ?
சொல்றேன் நானு, ஒரு ஆள் தான் உட்கார முடியும்.
ഒന്നുമില്ല, ഒന്നുമില്ല. നീ കയറുന്നാ?
ആ.
ഇതിനകത്ത് കയറിക്കോ. ഇതിനകത്ത് ആളുണ്ടാ മോനെ.
ആ.
ഇരുപതെന്നോ?
അങ്ങനെ നമ്മൾ കുതിര സവാരിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ട് ഹൗസ് പോയി കേട്ടോ. ഹൗസ് ബോട്ടുണ്ട് ഇവിടെ, അതിൽ നമ്മൾ എൻജോയ് ചെയ്യാൻ പോയി. പെഡൽ ബോട്ടുണ്ട്, അതിലാണ് കയറാൻ പോയത് കേട്ടോ. പിന്നെ ഊട്ടിയിൽ മെയിനായിട്ട് കാർ പാർക്കിങ്ങിന് നല്ല പൈസയാണ് കേട്ടോ. ഓരോ ഏരിയയിലും നൂറ് രൂപ, പിന്നെ അമ്പത് എഴുപത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാർ പാർക്കിങ്ങിനുള്ള ചാർജ് വാങ്ങുന്നത്. പിന്നെ കയറാനുള്ള ടിക്കറ്റ് ഇതിലേക്ക് നൂറ്റി ഇരുപത് അങ്ങനെയെല്ലാം ആയിട്ടാണ് ഓരോരുത്തരും ഓരോ പൈസ ടിക്കറ്റ്. ഇതിൽ കയറാൻ നൂറ്റി ഇരുപത്, അധികം ഒരു വിധത്തിലെല്ലാം നൂറ്റി ഇരുപതാണ് കേട്ടോ ഉണ്ടായത്. ഇനി നമ്മൾ പെഡൽ ബോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ അകത്തോട്ട് പോയത്. ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് പത്ത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് ചാർജ് ഉള്ളത്. പിന്നെ നമ്മൾ ഈ പെഡൽ ബോട്ടിൽ കയറണമെങ്കിൽ ഒരാൾക്ക് നാൽപ്പത് അങ്ങനെയെല്ലാം വെച്ചിട്ടാണ് ഇതിൻ്റെ പൈസ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നാല് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പെഡൽ ബോട്ട് കയറാൻ വേണ്ടി പോവാണ്.
പോക്കറ്റ് അതിനെ.
ഞാൻ ആടിയിരുന്നാ മതി. എന്താ പോവാത്തെ?
ഇത് ബാക്കോട്ടാ പോന്ന്, മുന്നോട്ടാ പോണ്ട പൊട്ടന്മാരെ. പിന്നെ നീ ആടിയിരിക്കണേ? നീ ആദ്യം നീ ആദ്യം ഇങ്ങോട്ട് പെട്ടെന്ന് പാസ് ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞ ബാക്കോട്ടാ പോന്ന്, ഇങ്ങനെയൊന്നല്ല. പാസ് മുങ്ങോ? ആ മുന്നോട്ടാണ്. ഇവരെയും കൂട്ടി കൂട്ടി.
ആദ്യം അങ്ങേക്ക് പോവാ, അങ്ങേക്കാ പോകുന്നത്. ഇത് സാധനം ഇങ്ങോട്ടേക്ക് വളഞ്ഞു കിട്ടണം. അതിനെ ഞാൻ കളിക്കുന്നു.
മുമ്പ് എടുത്താൽ മതി. ഇത് ഇവിടുന്ന് തന്നെ കളിച്ചിട്ട് സമയം തീരുമല്ലോ, അരമണിക്കൂർ.
നമുക്ക് തലേന്ന് എടുത്താ മതി.
മുൻ ബാക്കോട്ടല്ല ചവിട്ടണ്ട, മുന്നോട്ട് ചവിട്ടറാ.
അങ്ങേക്കാ പോകുന്നു. അയ്യോ, ഫോട്ടോ എടുക്കും, ഫോട്ടോ ഒക്കെ നടക്കട്ടെ. സാധനം തിരിഞ്ഞു. ഫോട്ടോ എടുക്കണം. സമയം നോക്കിയാ സമയം എത്രയായി?
എത്ര മണിക്കാണ്?
കാണുന്നില്ല.
അങ്ങനെ നമ്മൾ ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്നൊക്കെ എന്തെങ്കിലും കച്ചൊക്കെ വാങ്ങി തിന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോകാൻ പോവാണ്. ഇത് ലൊക്കേഷൻ
വാങ്ങണ വാങ്ങണ.
നമുക്കിവിടെ എന്തെങ്കിലും ഷോപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗ് എല്ലാം ഉണ്ട് ഇവിടെ, വാങ്ങാൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് വ്യൂ പോയിന്റിലേക്കാണ്. അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല വ്യൂ ആണ്. അതുകൊണ്ട് നമ്മളിവിടെ വന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കാണാനും നല്ല ഭംഗിയുണ്ട്. മലനിരകളെല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് റോസ് ഗാർഡനിലാണ്. റോസ് ഗാ റോസ് ഗാർഡനിൽ ഇവിടെ ടിക്കറ്റിൻ്റെ പൈസ എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ് ഒരാൾക്ക്, നൂറ്റി ഇരുപത്. പിന്നെ പാർക്കിങ്ങിന് നൂറ് രൂപ, കാർ പാർക്കിങ്ങിന് നൂറാണ് കേട്ടോ.
അങ്ങനെ അവിടെ കാർ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വെച്ചിട്ട് പിന്നെ നമ്മളിതാ അകത്തേക്ക് കയറി. ഫുൾ റോസാണ് കേട്ടോ, കൂടുതലും എല്ലാ കളേഴ്സിലും റോസ് ഇവിടെ ഉണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിച്ചു നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്.
രണ്ടാളും നിന്ന് രണ്ടാളും നിന്ന് നല്ല ബാഗ് അടുക്ക പോലെ.
ആര്യൻ. അപ്പോൾ ഗൈസ്, നമ്മൾ രാത്രി ഇതാ റൂമിലെത്തി. എല്ലാവർക്കും ക്ഷീണം പിടിച്ച് ഒടുക്കത്തെ തണുപ്പാന്ന് മക്കളെ, ഒടുക്കത്തെ തണുപ്പാണ്. തണുപ്പ് കാരണം സഹിക്കാൻ പറ്റുന്നില്ല. ഫുഡ് വാങ്ങിക്കൊണ്ടിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കിടന്നുറങ്ങലാന്ന്. രാവിലെ നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ നാട്ടിലേക്ക് പോകും. റൂം റൂമിൽ നിന്ന് നൈറ്റ് വ്യൂ ആണ് കേട്ടോ ഇത്.
നമ്മൾ ഇവിടെ പോയിട്ടാണ് കേട്ടോ വന്നത്. ഈ ഡെക്കറേഷൻ ബൾബ് കത്തുന്നുണ്ടോ, ആ ഏരിയയിൽ ചുരം കയറിയിട്ട് നമ്മൾ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കാഴ്ച തന്നെയാണ് കേട്ടോ നമ്മൾ റൂമിൻ്റെ അടുത്തൊന്നും കാണുന്നത്. നല്ല ഭംഗിയുണ്ട്, ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രിത്തെ രാത്രി കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട്.